Hello guys, good morning.
Hello guys,
ഇന്നത്തെ നമ്മുടെ യാത്ര എവിടേക്കാ?
പട്ടാമ്പിയിലേക്കാണ്.
പട്ടാമ്പിയിലേക്കാണ്.
അതെ.
അപ്പൊ നമ്മള് നമ്മുടെ കാർ എടുത്തിട്ടാ പോയിട്ടുണ്ടായിരുന്നത്. അച്ഛനും അമ്മയും ഭരത്തും എല്ലാവരും ഉണ്ടായിരുന്നു. പോകുന്ന വഴിക്ക് ഒരു സാധനം കണ്ടു, നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ ഒരു പേര് നിങ്ങൾ എവിടെയും കണ്ടിട്ടുണ്ടോ? കുമ്പിടി. ഇതൊരു സ്ഥലപ്പേരായിരുന്നു ഗൈസ്, ഒരു ക്യാരക്ടറിന്റെ പേരിൽ അറിയപ്പെടുന്നതെന്ന് മാത്രം. പിന്നെ പോകുന്ന വഴിക്ക് ഒരു എഴുത്തുകാരന്റെ ഒരു പഴയ വീട് കാണിച്ചു തന്നു. ഇപ്പൊ അതൊരു ആര്യമഠോ എന്തിനു മറ്റേ ഉഴിച്ചിൽ കേന്ദ്രം അങ്ങനെ എന്തോ ആയിട്ട് അറിയപ്പെടുക തോന്നുന്നു.
അതെ, ഭാരതപ്പുഴയുടെ സൈഡിലായിട്ടാണ് വീട്.
സൈഡിലായിട്ട് MT ആണെന്ന് തോന്നുന്നു.
MT ആണോ അറിയില്ല, ഓർമ്മയില്ല എനിക്ക്.
അതെ, നമ്മൾ ഷുവർ അല്ലാത്തോണ്ട് പറയുന്നില്ല, താഴെ ഒന്ന് പൊങ്കാല ഇടാനല്ലേ.
ആ, പറയുന്നില്ല.
അപ്പൊ പിന്നെ നമ്മൾ അവിടുന്ന് ആ ഭാരതപ്പുഴേന്റെ തീരത്ത് കുറച്ച് കുട്ടികൾ കളിക്കാൻ പറ്റിയൊരു സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു. അവിടെ പിന്നെ നിർത്തിയാൽ പിന്നെ സമയം പോകുന്നുള്ളൂ. നമ്മൾ ഓൾറെഡി ലേറ്റ് ആയിരുന്നു വീട്ടിൽ നിന്ന്. ഇവളുടെ ഭാഗ്യയുടെ വീട്ടിൽ നിന്നായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ആ പോകുന്ന വീട്ടിൽ കുറച്ച് കുട്ടികളുള്ളതുകൊണ്ട് അവർക്ക് മുട്ടായി വാങ്ങി. അപ്പൊ കൂടെ എൻ്റെ കുട്ടിക്ക് കൂടെ മുട്ടായി കൊടുത്തപ്പോ ആ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടല്ലേ. അങ്ങനെ പിന്നെ അവിടെ വെച്ച് നടവഴിയിൽ വെച്ചിട്ട് നമ്മൾ സെൽഫി എടുക്കാൻ നിന്നു. പിന്നെ അവിടുന്ന് ഫോട്ടോയൊക്കെ എടുത്തു. അങ്ങനെ പിന്നെ നമ്മൾ അവിടെ കയറി. അത് അവളുടെ അച്ഛൻ്റെ അനിയത്തിയുടെ വീടായിരുന്നു, അവളുടെ ഗൗരിയമ്മയുടെ വീട്. അവർക്ക് രണ്ട് പിള്ളേരാണ്, ഒരാൺകുട്ടിയും ഒരു പെൺകുട്ടിയാണ്. അങ്ങനെ പിന്നെ അവിടുന്ന് അവരുടെ ഭർത്താവ് ഓൾറെഡി വർക്കിന് പോയതുകൊണ്ട് ആളെ കാണാൻ പറ്റിയില്ല. പിന്നെ നമ്മളൊന്ന് ചായ കുടിച്ചു, കട്ട്ലേറ്റും മിച്ചറും അങ്ങനെ കുറച്ച് സാധനങ്ങൾ തട്ടിവിട്ടു. പിന്നെ ഇത് വേറൊരു അമ്മായിൻ്റെ മോൻ്റെ വീടായിരുന്നു. അവിടെ ചെറിയ കുട്ടി ഉണ്ടായിരുന്നു. അപ്പൊ ആ ചെറിയ കുട്ടീനെ ഇവളെടുത്ത് നിന്നു. പിന്നെ അവളുടെ അമ്മ അതിനെ കളിപ്പിച്ചോണ്ടിരുന്നു, ഭരത് അതിനെ കളിപ്പിച്ചോണ്ടിരുന്നു. അങ്ങനെ കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് അവിടുന്ന്. അങ്ങനെ അവിടുത്തെ ആ കുട്ടികൾക്ക്, ആ ചെറിയ കുട്ടിക്ക് മിഠായി കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് മറ്റേ അതിൻ്റെ തൊട്ട് മേലെ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു, ആ കുട്ടിക്ക് ചോക്ലേറ്റ് ഒക്കെ കൊടുത്തു. അങ്ങനെ പിന്നെ അവിടുന്ന് കാര്യമൊക്കെ പറഞ്ഞ് കുറച്ച് നേരം അവിടെ ഇരുന്നു. അങ്ങനെ ആ ചെറിയ കുട്ടിക്ക് എന്തോ ജലദോഷമോ പനി അങ്ങനെ എന്തോ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവര് തൊട്ടടുത്തുള്ള ഏതോ ഒരു ആരോഗ്യ കേന്ദ്രത്തിലേക്കോ ഡിസ്പെൻസറിയിലേക്കോ എടുക്കുക. അത് ഈ അമ്മ കളിപ്പിക്കുന്നുണ്ട് ആ കുട്ടീനെ. അങ്ങനെ പിന്നെ നമ്മൾ പോയത് ഈ ഒരു സ്ഥലത്തേക്കായിരുന്നു. ഇതൊരു കിഡിലൻ പീസ്ഫുൾ സ്ഥലമായിരുന്നു. ഒരു വയലും അതിനോട് ചേർന്ന് കിടക്കുന്ന കുളവും കുളക്കടവും കുളപ്പുരയും എല്ലാം കൂടെ ചേർന്നുള്ള കിടിലൻ ഒരു ഗ്രാമീണ ഭംഗിയുള്ളൊക്കെ ഒരു സ്ഥലം. നല്ല തണുപ്പുള്ള വെള്ളമായിരുന്നു. ഒരു ഏകദേശം ഒരു ഉച്ചയോടടുക്കാറായിട്ടുണ്ടെങ്കിൽ നല്ല തണുപ്പുണ്ടായിരുന്നു വെള്ളത്തിന്. പിന്നെ എല്ലാവരും ചാടി കുളിക്കുകയും ഓടിക്കുളിക്കുകയും പിന്നെ നീന്താൻ പഠിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സ്ഥലം തന്നെയായിരുന്നു. അപ്പൊ ചെറിയ പിള്ളേരും എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവർക്കും രണ്ട് സെപ്പറേറ്റ് ആണ്, ആണുങ്ങൾക്ക് പെണ്ണുങ്ങൾക്ക് രണ്ട് പിന്നെ ഇവർ രണ്ടുപേരാണ് അവളുടെ കസിൻസ്, സാരംഗ് സരിക എന്ന് പറഞ്ഞിട്ട്.
അങ്ങനെ അവിടുന്ന് കുറച്ച് നേരം ഫോട്ടോസൊക്കെ എടുത്ത് കുറച്ച് കഴിയുമ്പോൾ ഞാൻ കുറച്ച് നേരം കുളത്തിൽ കാലിട്ട് നോക്കുമ്പോൾ മീനൊക്കെ അവിടുന്ന് പെഡിക്യൂർ ചെയ്യുന്നുണ്ടായിരുന്നു. അതായത് എൻ്റെ കാല് മസാജ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ അവിടുന്ന് ഇറങ്ങി ഫുഡ് കഴിക്കാനായിട്ടുണ്ടായി. ഏകദേശം 1:30 ആ ഒരു ടൈമൊക്കെ ആവാറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അവിടുന്ന് വീട്ടിൽ നിന്ന് വിളിക്കാനും തുടങ്ങി. ക്ഷണിച്ച വീട്ടിലേക്ക് ഫുഡ് കഴിക്കാനാണല്ലോ വിളിച്ചത്. നമ്മുടെ ഉദ്ദേശ സ്ഥലം കറങ്ങലും കൂടി ആയതുകൊണ്ട് നമ്മൾ ഇറങ്ങിയെന്നുള്ളൂ. പിന്നെ നമ്മൾ അവിടുന്ന് ഇറങ്ങി വരുന്ന വഴിക്ക് ഒരു ആൽമരത്തിൻ്റെ ഒരു ചുവടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ എത്തിയപ്പം കുറച്ച് അവിടുന്നും ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ അവിടെ കുറച്ച് നേരം നിന്നു. എല്ലാം കൊണ്ടും നല്ലൊരു അറ്റ്മോസ്ഫിയറുള്ള ഒരു സ്ഥലം, ഒരു നഗരത്തിൻ്റെ ആ ഒരു ചൂടുന്നും തിരക്കുന്നൊക്കെ വിട്ട് നിന്നിട്ട് കുറച്ച് പീസ്ഫുൾ ആയിട്ടുള്ള സ്ഥലം. പിന്നെ ചിക്കൻ പീസ് വന്നു, ആ പീസല്ല കേട്ടോ ഇത്. അങ്ങനെ പിന്നെ നമ്മളവിടെ ഫുഡൊക്കെ കഴിച്ചു, ബിരിയാണി ആയിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ അതിൻ്റെ കൂടെ മധുരവും എല്ലാം ഉണ്ടായിരുന്നു. അപ്പം നമ്മളൊരു മീഡിയം ലെവലിൽ വെച്ച് ഫുഡൊക്കെ കഴിച്ചു. മേലെ കുറച്ച് റെസ്റ്റ് ചെയ്യായിരുന്നു. പിന്നെ അവിടെ പിള്ളേരൊക്കെ ഇരുന്ന് അത്യാവശ്യം മറ്റേ ബബിള് പറത്തുന്ന ആ സാധനമില്ലേ, അതിൻ്റെ അകത്ത് സാധനം പറഞ്ഞപ്പോൾ ഒരു സോപ്പും പത വെച്ചിട്ട് പറത്തുന്നുണ്ടായിരുന്നു. പിന്നെ അവരെ കുറച്ച് കുട്ടികളികളൊക്കെ കണ്ട് അങ്ങനെ അവിടെ ഇരുന്നു. പിന്നെ സമയം പെട്ടെന്ന് പോയി. പിന്നെ തിരിച്ചു പോണ വഴിക്ക് ഏതോ ഒരു സ്ഥലത്തൂടെ കയറണം എന്നൊക്കെ പറഞ്ഞു. ഭരത് വേറെ ഒരു പ്ലാൻ ഇട്ടിട്ടുണ്ടായി. അതിൻ്റെ ഇടയ്ക്ക് കൂടെ ഒരു ബബിള് നേരെ ഒന്ന് ഭാഗ്യനെ മൊത്തം നിന്ന് പൊട്ടി സോപ്പും പതയായിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ നമ്മളെല്ലാവരും കൂടെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കാൻ നിന്ന്. അതിൻ്റെ ഇടയിൽ കൂടെ അവർ ഐസ്ക്രീം കൊണ്ടുവന്നു. എനിക്ക് ഓൾറെഡി ത്രോട്ട് പെയിൻ ഉള്ളതുകൊണ്ട് ഞാൻ കഴിച്ചില്ല. ബാക്കി പിന്നെ നൈസായിട്ട് അവൾക്ക് പ്രശ്നമില്ല എന്നുള്ള രീതിയിൽ അവൾ കഴിച്ചു. കുറച്ച് കഴിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ, ആള് നൈസായിട്ട് മുതലാക്കി തോന്നുന്നു. എന്തായാലും വല്ലപ്പോഴും ആയതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമില്ല. വിരുന്നായതുകൊണ്ട് നമുക്ക് തീർത്തും അങ്ങോട്ട് അവോയ്ഡ് ചെയ്യാനും പറ്റില്ല. അങ്ങനെ പിന്നെ അവരുടെ അടുത്ത് എല്ലായിടത്തും അത്യാവശ്യം സംസാരിക്കുകയും മിങ്കിൾ ചെയ്യുകയൊക്കെ ചെയ്ത് പിന്നെ ഫോട്ടോസൊക്കെ എടുത്ത് അവിടെ നിന്ന് ഇറങ്ങി. പോകുന്ന വഴിക്കും എല്ലാം പാടങ്ങളും പാടത്തിൻ്റെ നടുവ് കൂടെയുള്ള റോഡും അങ്ങനത്തെയൊക്കെ ഒരു സ്ഥലം തന്നെയാണ്. അത് പട്ടാമ്പിക്കുള്ളവർക്ക് മേ ബി അറിയായിരിക്കും. ഒരു ടൗൺ ഏരിയ വിട്ടിട്ട് ഉള്ളിലേക്കുള്ള ഒരു സ്ഥലങ്ങളിലൊക്കെ ഏകദേശം ഇങ്ങനെ തന്നെയാണ് ഉണ്ടാവുമെന്ന് തോന്നുന്നു. അപ്പൊ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനത്തെ സ്ഥലമൊക്കെ കാണുന്നത്. കോഴിക്കോടൊക്കെ ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ കുറവാണ് ഇപ്പോൾ. അങ്ങനെ പിന്നെ ഡ്രൈവ് ചെയ്ത് നേരെ പിന്നെ നമ്മൾ പോയത് ആ ഒരു ലൊക്കേഷനിലേക്കാണ്. aaramthampuran ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്ന ആ ഒരു ലൊക്കേഷനിലോട്ട്. അവിടേക്ക് എത്താൻ അവിടുന്ന് അത്യാവശ്യം കുറച്ച് ദൂരം ഉണ്ടായിരുന്നു. അവളുടെ അടുത്തൊരു കസിൻ്റെ വീട്ടിലെത്തുന്നതിന് മുന്നേ ആയിട്ടാണ്. അവർ കുറച്ച് കലാപ്രേമികളായിട്ടുള്ള ആൾക്കാരായിരുന്നു. അപ്പം അവർ പറഞ്ഞു തന്ന അല്ലെങ്കിൽ അവർ സജസ്റ്റ് ചെയ്തതാണ് ഈ ഒരു ലൊക്കേഷൻ, ഇവിടെ പോയാൽ നല്ലതായിരിക്കും. പുള്ളിയമ്പ് മനയോ, ആ മനയുടെ പേര് ഞാൻ മറന്നു. എന്തായാലും aaramthampuran ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്ന ലൊക്കേഷൻ ആയിരുന്നു. എന്തായാലും നിങ്ങൾക്ക് അവിടുത്തെ ബോർഡും കാര്യങ്ങളൊക്കെ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് അറിയുന്ന ലൊക്കേഷൻ ആണെന്നുണ്ടെങ്കിൽ പറയും. ഇതൊരു ഹനുമാന്റെ ഒരു വിഗ്രഹമോ ഹനുമാന്റെ ഒരു പ്രതിഷ്ഠയ്ക്കുള്ള അമ്പലമാണ്. നമുക്ക് അങ്ങനെ അമ്പലവിശ്വാസികളല്ലാത്തതുകൊണ്ട് വലിയ ഐഡിയ ഇല്ല. നിങ്ങൾക്ക് സ്ഥലം അറിയാന്നുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യാം. നമ്മളെ സ്ഥലത്ത് പോയി അന്നാ പുള്ളി വായിക്കാനും പറ്റിയില്ല. എന്തായാലും ഹനുമാന്റെ പ്രതിഷ്ഠയ്ക്കുള്ള ഒരു അമ്പലമാണ്. പിന്നെ അതിനോട് ചേർത്തുള്ള മലയില വെച്ചിട്ടാണ് ആ ഒരു ഇതാര് കാവിലെ ഭഗവതി ആ ഒരു സീനൊക്കെ അവിടുന്നാണ് ഷൂട്ട് ചെയ്തത്. അപ്പൊ അതിന്റെ ആ ഒരു കവാടമൊക്കെ ഉണ്ടാവുമല്ലോ, മോഹൻലാൽ വെയിറ്റ് ചെയ്യുന്നതും മഞ്ജു വാര്യർ അപ്പുറത്ത് നോക്കുന്ന ആ ഒരു കവാടം സംഭവങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. Poomullimana, yes I got it. അങ്ങനെ പൂമുള്ളിമനേൻ്റെ അടുത്തുനിന്ന് കുറേ ഫോട്ടോസൊക്കെ നമ്മളെടുത്ത്. അവിടെ ക്യാമറ യൂസ് ചെയ്യരുതെന്നൊക്കെ എഴുതിയിട്ടുണ്ട്. മീൻസ് നമ്മൾ ഷൂട്ടിംഗ് പർപ്പസിനൊക്കെ ആയിട്ട് അങ്ങനെ യൂസ് ചെയ്തതെന്നായിരിക്കും അവർ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. പിന്നെ നമ്മളവിടെ നിന്ന് അതൊക്കെ ഷൂട്ട് ചെയ്തു. പൂമുള്ളിമനേൻ്റെ ചുറ്റുപാടുകളും പിന്നെ അതിൻ്റെ ആ ഒരു ആംബിയൻസൊക്കെ ആസ്വദിക്കാൻ നടന്നു. അവിടെ എത്തിയപ്പോൾ അത്യാവശ്യം നമ്മൾ പോയ അത്രയും ദൂരം travel ചെയ്ത് അത്യാവശ്യം വേർത്തായ പോലെ എനിക്കും ഫീൽ ചെയ്തു. പിന്നെ അച്ഛനും അമ്മയും ഭരത്തും എല്ലാവരും ഉണ്ടായി. ഭരത്തിന് കുറേ ഫോട്ടോസൊക്കെ എടുക്കാനൊക്കെ ഇഷ്ടമുള്ള ഒരാൾ തന്നെയാണ്. അപ്പോൾ അവൻ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. എൻ്റെ ഓൾറെഡി ഫോട്ടോസായിട്ടും അല്ലാതെ മൊത്തത്തിലുള്ള ഫോട്ടോസൊക്കെ എടുത്തു. എല്ലാവരും കാല് വെക്കാന്ന് വെച്ചാൽ അവിടെ അടുത്ത് ചെന്നപ്പോൾ നല്ല വഴുക്കുണ്ടായിരുന്നു. വെച്ചാൽ കുറേ കാലമായിട്ട് അവിടേക്ക് അങ്ങനെ സ്റ്റെപ്പ് വഴി അങ്ങനെ ഇറങ്ങാത്തതുകൊണ്ടോ അല്ലെങ്കിൽ യൂസ് ചെയ്യാത്തതുകൊണ്ടോ മറ്റേ അപരിചിതരായ ആൾക്കാർ അവിടെ കുളിക്കാൻ പാടില്ലാത്തതുകൊണ്ടോ എന്തെങ്കിലും പ്രശ്നമുള്ളതുകൊണ്ടായിരിക്കാം അവിടേക്ക് ഇറങ്ങുമ്പോൾ തന്നെ നല്ല വഴുക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായി. അതുകൊണ്ട് അങ്ങനെ ഉള്ളോട്ട് അങ്ങനെ ആരും ഇറങ്ങാനില്ല. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ഈ ഒരു വിഷ്വൽസ് ഒക്കെ എടുക്കാൻ വേണ്ടി മാത്രം തന്നെ ഒരുപാട് പേര് വരുന്നുണ്ടാവും ചിലപ്പം. ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. എന്തായാലും സംതിങ് ലൈക്ക് എന്തൊക്കെയോ നല്ലൊരു ഫീലായിരുന്നു. നല്ല തണുപ്പും അങ്ങനത്തെ ആ ഒരു വിഷ്വൽസും ഒരു പച്ച കളറിലെ ഈ ഒരു വെള്ളവും പിന്നെ അതിന്റെ ചുറ്റിലും തെങ്ങും അങ്ങനത്തെ ഒരു സ്ഥലമൊക്കെ. പിന്നെ അച്ഛനെയും അമ്മേനെയൊക്കെ ആ അമ്പലത്തിന്റെ മുന്നിലുള്ള ആ തറയിലിരുത്തി കുറെ ഫോട്ടോസൊക്കെ എടുക്കുക. അതിന്റെ മേലെ കയറ്റിട്ട് തന്നെ മരത്ത് കുറച്ച് കഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ ഒരു താങ്ങുകല്ലോ അങ്ങനെ എന്തോ ഒരു സംഭവമില്ലേ, പണ്ടത്തെ ആൾക്കാർക്ക് വെയിറ്റ് കയറ്റി വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംഭവം. അതിന്റെ മേലെ എന്തൊക്കെയോ എഴുതിയിട്ടൊക്കെ ഉണ്ട്, ഞാൻ വായിക്കാനൊന്നും മെനക്കെട്ടില്ല. ഈ ഒരു സംഭവമൊക്കെ പണ്ട് ഹിസ്റ്ററിയിലൊക്കെ കുറെ പഠിച്ച ഓർമ്മയുണ്ട്. നിങ്ങൾക്ക് എന്താണെന്ന് അറിയാന്നുണ്ടെങ്കിൽ താഴെ കമന്റ്. എൻ്റെ വായിൽ താങ്ങുകല്ലെന്നാ വന്നത് ആണായിരിക്കും. എന്തായാലും പൊങ്കലിടാൻ പറഞ്ഞാൽ എനിക്ക് വലിയ ഐഡിയ ഇല്ല. പിന്നെ നമ്മൾ അതിൻ്റെ മേലെ കയറ്റിയിരുത്താനൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു അച്ഛനും അമ്മേനെയും. പിന്നെ അതൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് നമ്മളെ അടുത്ത് ഇരിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഭരത്ത്. നമ്മളത് വേണ്ടാന്ന് പറഞ്ഞിട്ട് പിന്നെ അവിടുന്ന് ഇറങ്ങി. പിന്നെ നേരെ കാറിൽ കയറി നമ്മളെല്ലാവരും അവളുടെ അടുത്ത കസിൻ്റെ വീട്ടിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. അതിലൊരാൾ അത്യാവശ്യം നല്ല രീതിയിൽ കലാ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന കൈകാര്യം ചെയ്യുന്ന ഒരാളാണ്. മീൻസ് നമ്മളെ സ്കൾപ്ചേഴ്സ് ഒക്കെ ചെയ്യുന്ന ഒരാളാണ്. കളിമണ്ണിലും പിന്നെ അതേപോലെ അല്ലാതെ കുറെ ഈ ലൈക്ക് സിമെന്റ് കൊണ്ട് അങ്ങനത്തെ കുറെ സാധനങ്ങൾ കൊണ്ട് ആർട്ടുകളൊക്കെ ചെയ്യുന്നതാണ്. പുറത്തും നാട്ടിലൊക്കെ ആയിട്ട് ഒരുപാട് നല്ല വർക്കുകളൊക്കെ ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ അവിടെ ചെന്ന് അവരുടെ വീടൊക്കെ അവരൊരു കണ്ടംപററി സ്റ്റൈലിലേക്കാണ് മേലത്തെ നിലയൊക്കെ ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അങ്ങനെ അവിടെ എത്തിയിട്ട് അവിടുന്ന് വെള്ളവും ചായയൊക്കെ എല്ലാവരും കുടിച്ചു. പിന്നെ മേലത്തെ നിലേന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. കാണാൻ നല്ല ഭംഗിയുള്ളതുകൊണ്ട് നമ്മൾ ജസ്റ്റ് മേലേക്കൊന്ന് കയറി. അപ്പൊ ആളുടെ ആർട്ട് മുറിയും പിന്നെ അതായത് ഒരാളുടെ കല്യാണം വരുന്നുണ്ട് അടുത്ത്. അപ്പം അതിൻ്റെ മുന്നോടിയായിട്ടുള്ള കുറേ സാധനങ്ങളൊക്കെ അവിടെ നിന്നുള്ള വ്യൂ ഒക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. മേലത്തെ നില ഒരു എ ഫ്രെയിം പോലെ ചെയ്തിട്ടുള്ളത്. ഇതാളുടെ ലൈക്ക് വർക്ക് ചെയ്യുന്ന ഏരിയയാണ്. അതായത് ആൾ ഈ പറഞ്ഞ ആർട്ടും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന വീട്ടിൽ നിന്ന് ചെയ്യുന്ന ഏരിയയാണ്. മേലത്തെ വർക്കൊക്കെ ഇനി കംപ്ലീറ്റ് ആവാനുണ്ട്. കംപ്ലീറ്റ് ആയി അത്യാവശ്യം നല്ല രസമുണ്ടാവുന്നതാണ്. This is the art and this is the artist. പിന്നെ അറിയാലോ, അമ്മ ചെടി കണ്ടാ പിന്നെ അതിൻ്റെ അടുത്തൊന്നും മാറില്ല. പിന്നെ അവിടുന്ന് ഏതൊക്കെയോ ഒന്ന് രണ്ട് നല്ല ചെടികളൊക്കെ എടുത്തതിന് ശേഷം പിന്നെ നമ്മളെ നേരെ വീട്ടിലേക്ക് പോയി. പോകുന്ന വഴിക്ക് വീണ്ടും പാടവും കാഴ്ചകളും ഇതൊക്കെ തന്നെയായിരുന്നു. അവിടേക്ക് അല്ലെങ്കിൽ ആ ഒരു ഏരിയയിലേക്ക് പോയിട്ടുള്ളവർക്കും അവിടെ താമസിക്കുന്നവർക്കും ഒക്കെ അതൊരു ഫെമിലിയർ ആയിട്ടുള്ള കാഴ്ചയായിരിക്കും. പക്ഷെ എന്നെ സംബന്ധിച്ച് അത്യാവശ്യം ഒരു എന്താ ഒരു വേറിട്ട കാഴ്ച തന്നെയായിരുന്നു. ഇപ്പോൾ ഇവളുടെ കൂടെ ഞാനിപ്പോൾ വിരുന്നിന് പോകാൻ തുടങ്ങി ഒന്ന് രണ്ട് സ്ഥലത്താണ് ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ കണ്ടത്. പിന്നെ വരുന്ന വഴിക്ക് നമ്മൾ ഭാരതപ്പുഴേൻ്റെ സൈഡിലൊരു കട ഉണ്ടായിരുന്നു. അവിടുന്ന് കപ്പുറത്തൊക്കെ ആവാൻ വേണ്ടിയിട്ട് ഞാൻ ഇറങ്ങി. അതും നല്ലൊരു വ്യൂ ഉള്ളൊരു സ്ഥലം തന്നെയായിരുന്നു. അങ്ങനെ പിന്നെ അവിടെ കാറ് നിർത്തി അവിടുന്ന് ആ തട്ടുകടയിൽ കയറി അവിടുന്ന് അത്ര 10-30 രൂപ അങ്ങനെ എന്തോ ഉണ്ടേ ഉള്ളൂ. അവിടുന്ന് ആ 10-30 രൂപ ഒരു കപ്പ വറുത്തതും മേടിച്ച്. അച്ഛന് കപ്പ കഴിക്കാൻ പാടില്ല, പക്ഷെ ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നുന്നു. അങ്ങനെ പിന്നെ അതൊക്കെ മേടിച്ച് പിന്നെ നേരെ കാറിലോട്ട് കയറി. പിന്നെ നമ്മൾ തിരൂരെത്തുമ്പോഴത്തേക്ക് ഓൾമോസ്റ്റ് ഒരു 1.5 ഹവേഴ്സോ ആ ഒരു 2 ഹവേഴ്സിൻ്റെ അടുത്ത് ജേണി ഉണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മളെ മേലെ ആ ഒരു ഇതുണ്ടല്ലോ സൺറൂഫിന് മേലെ കൂടെ തലയിട്ട് നോക്കുന്നു. ഭാഗ്യ ഫസ്റ്റ് ടൈമാണ്. ആ മുഖത്ത് സന്തോഷം കണ്ടു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ അച്ഛൻ്റെ അടുത്തും തലയിട്ട് നോക്കാൻ പറഞ്ഞു. വെച്ചാൽ ഭാഗ്യ തലയിട്ട് നോക്കിയപ്പോൾ അച്ഛൻ്റെ അടുത്തൊന്ന് പറഞ്ഞു. അപ്പം അച്ഛൻ പറഞ്ഞു വേണ്ട, അത് പിള്ളേർക്കുള്ളത് അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു. ആ ഒരു വ്യൂ നല്ല രസമുണ്ടായിരുന്നു. ഞാൻ അതുവരെ ചെയ്ത് നോക്കിയിട്ടില്ല. കാരണം ഞാനായിരിക്കും ഓൾമോസ്റ്റ് എല്ലാ സമയവും ഡ്രൈവ് ചെയ്യുക, അല്ലെങ്കിൽ പാസഞ്ചർ സീറ്റിലായിരിക്കും. അച്ഛനും ഇതേപോലെ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. അപ്പോൾ പാരൻസിൻ്റെ സൈഡിൽ നിന്ന് അവർക്കൊരു എക്സ്പീരിയൻസ് നമുക്ക് നൽകാൻ പറ്റുക എന്ന് പറയുന്നത് അതൊരു നല്ലൊരു അനുഭവമായിട്ടാണ് എനിക്കും ഫീൽ ചെയ്തത്. അപ്പോൾ അവളുടെ അച്ഛനും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. പിന്നെ നല്ല സ്പീഡിലൊന്നും പോകാൻ പാടില്ല, അത് അപകടമാണ്, കാറ്റ് ഇതാവും. പിന്നെ അതുപോലെ മഴ പെയ്യുമ്പോൾ തുറക്കാൻ പാടില്ല, അങ്ങനെയൊക്കെ ഉണ്ട്. അതൊക്കെ റൂൾസൊക്കെ ഫോളോ ചെയ്യുക, അപകടകരമായിട്ടൊന്നും വണ്ടി ഓടിക്കരുത്. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഒരു ഗണപതി ഭവനിൽ കയറിയിട്ട് വെജ് ഫുഡ് ഐറ്റംസ് കുറച്ച് ഓർഡർ ചെയ്തു. മീൻസ് മസാല ദോശ അങ്ങനെ കുറച്ച് ഐറ്റംസ് ഓർഡർ ചെയ്തു. പിന്നെ രാത്രി വീട്ടിലെത്തിയപ്പോഴത്തേക്ക് കുഴങ്ങി. പിന്നെ നമ്മൾ നേരെ കിടന്നു. അത് അന്നത്തെ ദിവസം പോകാമെന്ന് വിചാരിച്ചായിരുന്നു. പിന്നെ നമ്മൾ വേണ്ടാന്ന് വിചാരിച്ചാ. പിന്നെ നമ്മൾ അതിൻ്റെ ഇടയിൽ കൂടെ മറ്റേ ഞാവൽപ്പഴമൊക്കെ റോഡ് സൈഡിൽ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഷുഗർ കുറയാൻ വേണ്ടിയിട്ടുള്ള നല്ല ഐറ്റാന്ന് പറഞ്ഞിട്ട്. അപ്പം അത് നല്ലോണം തട്ടി വിട്ടു. പിന്നെ നാവൊക്കെ ഒരുമാതിരി നീല കളറായിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിച്ച് പിന്നെ അതിൻ്റെ ശേഷം നമ്മൾ കിടക്കാൻ പോയത്. കിടന്ന് കുറച്ച് കഴിഞ്ഞ് എണീറ്റതിൻ്റെ ശേഷം പിന്നെ ഈ സംഭവമൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ലൈക്ക് നമ്മൾ തിരിച്ച് വന്നതിന് ശേഷം കുറച്ചു നേരം കിടന്നു. പിന്നെയാണ് ഞാവൽപ്പഴം കഴിച്ചു. പിന്നെ നമ്മൾ ലൈക്ക് ഡിന്നർ കഴിച്ചു. പിന്നെ എനിക്ക് ചെറിയ ജലദോഷമുള്ളതുകൊണ്ട് പിന്നെ ആവി പിടിച്ചു. പിന്നെ പുലർച്ചയ്ക്ക് നമ്മൾ എണീറ്റിട്ട് പോകുന്നതാണ്. അതായത് തിങ്കളാഴ്ച എനിക്ക് വർക്കുള്ളതുകൊണ്ട് രാവിലെ തന്നെ തിരിച്ചു പോകേണ്ടി വന്നു. ഉറക്കത്തിൽ നിന്ന് എണീറ്റുള്ള പോക്കാണിത്. ഏകദേശം പുലർച്ചെ എത്ര മണിയൊക്കെയാണ് കറക്റ്റ് ഓർമ്മയില്ല. പിന്നെ അവളുടെ അച്ഛൻ്റെ അടുത്തും അമ്മേൻ്റെ അടുത്തും ബൈ ബൈ ഒക്കെ പറഞ്ഞ് അങ്ങനെ കാറെടുത്തു. 5:40, ഓക്കെ, 5:40 ആയപ്പോഴാണ് നമ്മൾ ഇറങ്ങിയത്. നല്ല ഇരുട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ സൺറൈസ് ഒക്കെ പോകുന്ന വഴിക്ക് വെച്ച് കണ്ടു. ചെറിയ രീതിക്ക് മഴ പൊടിയുന്നുണ്ടായിരുന്നു. മുമ്പോട്ടെത്തിയപ്പോൾ അത്യാവശ്യം നല്ല കാഴ്ചയായിരുന്നു. സൂര്യൻ ഇങ്ങനെ ഉദിച്ചു വരുന്ന സമയത്ത് ആകാശത്തിന്റെ ആ ഷെയ്ഡ് ഇങ്ങനെ മാറി മാറി വരുന്നതൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. ഓരോ സ്ഥലത്തും അങ്ങനെ ഓരോ ഷെയ്ഡിലാണ്. നമ്മൾ സൺസെറ്റും സൺറൈസും ഒക്കെ കാണുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിച്ചാൽ കാണാം, ഓരോ സെക്കൻഡ്സുകൾ കൊണ്ടാണ് ആ ഒരു മിറാക്കിൾ പോലെയാണ് ഇങ്ങനെ ലൈക്ക് ആ ഒരു വിഷ്വൽ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുക ആകാശത്ത് വരുന്നത്. അങ്ങനെ പിന്നെ ചെറിയ ചാറ്റൽ മഴയൊക്കെ അങ്ങനെ പെയ്യുന്നതും കണ്ട് അങ്ങനെ സൺറൈസും ആസ്വദിച്ച് നമ്മൾ നല്ല നേരെ വീട്ടിലേക്ക് പൊയ്ക്കൊണ്ടിരുന്നു. അങ്ങനെ നമ്മൾ ഏകദേശം ഒരു 7:30-ൻ്റെ ഉള്ളിലായിട്ട് തന്നെ നമ്മൾ ഹോം ടൗണിൽ റീച്ച് ആയിട്ടുണ്ടായിരുന്നു. കാരണം ട്രാഫിക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ലല്ലോ. സ്കൂളിൽ പോണവരതോ ഓഫീസിൽ പോണവരോ തിരക്കൊന്നും ആ സമയത്തേക്ക് ഉണ്ടാവില്ല. പിന്നെ രാവിലെ നേരത്തെ എണീറ്റുകൊണ്ട് അത്യാവശ്യം നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. പിന്നെ നേരത്തെ കിടന്നുറങ്ങി. ബട്ട് സ്റ്റിൽ എന്തായാലും രാവിലെ എണീക്കുമ്പോൾ ആ ഒരു ഇതുള്ളതാണ്. അപ്പം totally the trip was awesome. And വീട്ടിലെത്തിയപ്പോൾ ഒരു എയറോപ്ലെയിനും കണ്ടു, അതും വീഡിയോ പകർത്തി. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നതായിരിക്കും. ബൈ.